നമസ്കാരം. കേരളം കാത്തിരുന്ന കോടതി വിധിയുടെ ദിവസമായിരുന്നു ഇന്ന്. Nenmara Sajitha വധക്കേസിൽ ചെന്താമരയുടെ വിധി എന്തായിരിക്കും എന്നതായിരുന്നു കേരളം ആകാംക്ഷയോടെ നോക്കിയിരുന്നത്. അതിനുത്തരമായി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തമാണ് ലഭിച്ചിരിക്കുന്നത്. Palakkad Additional District and Sessions കോടതിയാണ് വിധി പറഞ്ഞത്. കൊലപാതകമടക്കമുള്ള കുറ്റങ്ങൾ തെളിഞ്ഞതായി കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. 6 വർഷങ്ങൾക്ക് ശേഷമാണ് സജിത വധക്കേസിൽ വിചാരണ നടപടികൾ പൂർത്തിയാക്കി വിധിയെത്തുന്നത്. 3 വകുപ്പുകൾ പ്രകാരമാണ് ഇരട്ട ജീവപര്യന്തം. 3.25 ലക്ഷം രൂപ പിഴയും കെട്ടണമെന്നാണ് മനസ്സിലാക്കുന്നത്. നെന്മാറയിലെ ചെന്താമരയുടെ ആദ്യ ക്രൂരതയിലെ വിധിയാണിത്. മറ്റൊരു ഇരട്ട കൊലക്കേസിലും chenthamara പ്രതിയാണ്. സജിതാ കൊലക്കേസ് അപൂർവ്വങ്ങളിൽ അത്യപൂർവമല്ലെന്ന് കോടതി വിലയിരുത്തിയിട്ടുണ്ട്. ഇതുകൊണ്ടാണ് സജിതാ കൊലക്കേസിലെ ജീവപര്യന്ത വിധി. തെളിവ് നശിപ്പിച്ചതിന് 5 കൊല്ലം ശിക്ഷ, ഇതിനൊപ്പം കൊലപാതകത്തിന് ജീവപര്യന്തം, വീട്ടിൽ അതിക്രമിച്ചു കയറിയതിനും ജീവപര്യന്തം. ഈ 3 ശിക്ഷയും ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. Palakkad Additional District and Sessions കോടതി ജഡ്ജി കെന്നത്ത് ജോർജാണ് ചെന്താമരയ്ക്കെതിരായി വിധി പ്രഖ്യാപിച്ചത്. കൊലപാതകത്തിന് പുറമെ വീട്ടിൽ അതിക്രമിച്ചു കടക്കൽ, തെളിവ് നശിപ്പിക്കൽ കുറ്റങ്ങളെല്ലാം തെളിഞ്ഞതായി കോടതി വിധിച്ചിരുന്നു. കുറ്റക്കാരനെന്ന് വിധിച്ച അന്ന് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ എന്ന് കോടതി ആരാഞ്ഞപ്പോൾ ഒന്നുമില്ല എന്നായിരുന്നു ചെന്താമരയുടെ മറുപടി. യാതൊരു കുറ്റബോധവും ഭാവഭേദവും ഇല്ലാതെയാണ് chenthamara കോടതിയിലും നിന്നത്. 2019-ലാണ് കേസിനാസ്പദമായ സംഭവം. തന്റെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം അയൽവാസികളായ സജിതയും പുഷ്പയുമാണെന്ന ചെന്താമരയുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2019 ആഗസ്റ്റ് 31-ന് സജിതയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. സജിതയും പുഷ്പയും ചേർന്ന് കൂടോത്രം നടത്തിയതാണ് ഭാര്യ അകലാൻ കാരണമെന്നാണ് chenthamara കരുതിയത്. ഈ കേസിൽ പരോളിൽ ഇറങ്ങിയപ്പോൾ സജിതയുടെ ഭർത്താവ് സുധാകരനെയും ഭർത്തൃമാതാവിനെയും chenthamara കൊലപ്പെടുത്തിയിരുന്നു. ഇതോടെ ചെന്താമരയുടെ ക്രൂരത പുതിയ തലത്തിലെത്തി. ഈ സാഹചര്യമാണ് സജിത കൊലക്കേസിലും പ്രസക്തി ഉണ്ടായത്. രണ്ടാമത്തെ ഇരട്ടക്കൊലയിലും chenthamara ഇനി വിചാരണ നേരിടും. ഇരട്ടക്കൊലയുടെ പശ്ചാത്തലത്തിൽ സജിത വധക്കേസിലെ ജാമ്യം കോടതി റദ്ദാക്കിയിരുന്നു. മെയ് 27-ന് കുറ്റപത്രം വായിപ്പിച്ചു കേൾപ്പിച്ചെങ്കിലും chenthamara കുറ്റം നിഷേധിച്ചു. സാഹചര്യ തെളിവുകളും പ്രതിയുടെ ഭാര്യയടക്കം 50 സാക്ഷികളുടെ മൊഴിയുമാണ് കേസിൽ നിർണായകമായത്. ഉടനെ nenmara ഇരട്ട കൊലപാതക കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. സജിത കൊലക്കേസിൽ ചെന്താമരയുടെ ഭാര്യയുടെ മൊഴിയും നിർണായകമായി. കൊലയ്ക്ക് ഉപയോഗിച്ച ആയുധം വീട്ടിലുണ്ടായിരുന്നതാണെന്നും chenthamara മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചിരുന്നതായും ഭാര്യ മൊഴി നൽകിയിരുന്നു. പ്രതിയുടെ വസ്ത്രവും തിരിച്ചറിഞ്ഞു. ചെന്താമരയുടെ സഹോദരൻ, കൊല്ലപ്പെട്ട സജിതയുടെ മകൾ എന്നിവരുൾപ്പെടെ 52 പേരെ പ്രോസിക്യൂഷൻ സാക്ഷികളായി വിസ്തരിച്ചു. കഴിഞ്ഞ മാസം 4-ന് വിചാരണ നടപടികൾ പൂർത്തിയായിരുന്നു. chenthamara ഏക പ്രതിയായ കേസിൽ പോലീസുകാർ ഉൾപ്പെടെ 133 സാക്ഷികളുണ്ട്. അയൽവാസിയായിരുന്ന പോത്തുണ്ടി തിരുത്തമ്പാടം ബോയൻ കോളനിയിൽ സുധാകരന്റെ ഭാര്യ സജിതയെ 2019 ആഗസ്റ്റ് 31-നാണ് chenthamara വെട്ടിക്കൊന്നത്. തന്റെ ഭാര്യ പിണങ്ങിപ്പോവാൻ കാരണം സജിതയാണെന്ന് മന്ത്രവാദി പറഞ്ഞതിനെ തുടർന്നായിരുന്നു ഈ നിഷ്ഠൂര കൊലപാതകം. വീടിന്റെ പിറകുവശത്തുള്ള വാതിലൂടെ അകത്തു കയറിയാണ് സജിതയെ chenthamara വെട്ടിയത്. തുടർന്ന് പോത്തുണ്ടി വനമേഖലയിൽ ഒളിച്ചു കഴിയുകയായിരുന്ന ചെന്താമരയെ 2 ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് പിടികൂടിയത്.